യുദ്ധക്കളമായി മാറുകയാണ് Bigg Boss വീട്. രണഭൂമി എന്നാണെന്ന് തോന്നുന്നു കേട്ടോ ടാസ്കിന്റെ പേര്. ഇന്നലെ രാത്രിയിൽ ഒരു പ്രൊമോ കൂടി ഈ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നാല് ടീമുകൾക്കും നാല് ആയുധങ്ങൾ അടങ്ങിയ പെട്ടികളാണെന്ന് തോന്നുന്നു കൊടുക്കുന്നത്. അതിനകത്താണ് കളർ ബോംബുള്ളത്. പരസ്പരം ബോംബുകൾ എറിയുന്നു, പരിചകളുണ്ട്, അതുപോലെ തന്നെ പ്രത്യേക പോസ്റ്റുകൾ ഓരോ ടീമിനും നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണ് അവർ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നത്. കയ്യിൽ തോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പരസ്പരം വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന രംഗങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട് പ്രൊമോയിൽ. തങ്ങളുടെ സാമ്രാജ്യം പടുത്തുയർത്താനുള്ള ഈ യുദ്ധത്തിൽ ആരായിരിക്കും വിജയക്കൊടി പാറിക്കുക എന്നാണ് പ്രൊമോയിൽ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു യമണ്ടൻ ടാസ്ക് ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അമ്പത് എപ്പിസോഡ് കഴിഞ്ഞ സ്ഥിതിക്ക് കൂടുതൽ കടുപ്പമേറിയ ടാസ്കുകൾ കൊടുക്കാൻ തന്നെയായിരിക്കും ചിലപ്പോൾ Bigg Boss തീരുമാനിച്ചിട്ടുണ്ടാവുക. ഇന്നലെ കൊടുത്ത ടാസ്കും കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാലം നമുക്ക് ടാസ്കുകൾ വളരെ കുറവായിരുന്നു, കൊടുത്തതൊക്കെ നോർമൽ ടാസ്കുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന നല്ല ടാസ്കുകളാണ്. ഇതൊരു കിടിലൻ ടാസ്ക് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.